ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ലാത്ത ഒരു പരിപാടിയിലേക്ക് പോകണം. ഞാൻ തുറന്നു പറയാം, എൻ്റെ വീട്ടിൽ പാടം ഉണ്ടായിരുന്നില്ല, കുറച്ച് തോട്ടവും കുറച്ച് പറമ്പും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ വിള ഇതെന്താണ് സംഭവം?
വാങ്ങിയിറക്കാൻ പറയുന്ന ഇത് നെല്ല് നെല്ല്
നെല്ലിലെ ഏതാണിത്? ഏത് ആ നടാനുള്ള ഞാറാണ്.
നടല ഞാറ്.
അപ്പൊ ഈ ഞാറ് ഏതിന്റെ നെല്ലാണെന്നറിയോ?
പ്രകാശ പ്രകാശ
ആ, ഇത് ഏതാ നെല്ല്? ഇത് ഏതാ നെല്ല്?
ഊമേ ഉരുണിക്കായ്മ ഉരുണിക്കായ്മ.
ആ, ഉരുണിക്കായ്മ എന്ന നെല്ലാണ് നമ്മൾ നടാൻ പോകുന്നത്. എനിക്കൊപ്പം നജീവുണ്ട്, അപ്പോൾ നമ്മളെ ആബീദ് മാഷുണ്ട്. ദാ കാവ്യ കൊടുത്താണ് എത്തിയത്. അപ്പൊ നമ്മള് പടത്തിലേക്ക് ഇറങ്ങാം. ആ ചെളിയിലേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ.
അതിനേക്കാൾ വലിയ സുഖമില്ല. നമ്മളെ ശരിക്കും
ഇത് ഫ്ലോറിൽ ഇരുന്നാ കിട്ടൂല കേട്ടോ, നിയമസഭ ഇരുന്നാലും കിട്ടൂല.
ഇതാണ് ഈ മണ്ണിന്റെ ഒരു സുഖമുണ്ടല്ലോ, അതൊരു വല്ലാത്ത സുഖമാണ്.
ആ അതെ,
10-18 കൊല്ലം ഞങ്ങളിത് പരിപാടി തുടങ്ങിയിട്ട്.
ഇത്
പ്രകാശേട്ടൻ ഇതില് വളരെ നമുക്ക് എടുത്തു പറയേണ്ട ഒരാളാണ്. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ കാലം മുതലേ ഇത് പിന്നെ ഈ ഒരു മണ്ണ് സംരക്ഷിച്ച് ഈ ഒരു പാടത്ത് കൃഷി ചെയ്ത് വളരെ നല്ല വിളവെടുപ്പ് നടത്തി അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ജീവിതവും കൃഷിക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച ഒരാളാണ്.
പ്രകാശ് മാസ്റ്ററാണ് നമ്മുടെ ഇന്നത്തെ ക്യാപ്റ്റൻ. ഈ ബോട്ട് മുങ്ങൂല, ഈ വിള വരും കേട്ടോ, അല്ലേ?
അടിപൊളിയാ. ആ, നടാൻ പോകണോ?
ഇതിപ്പോ നമ്മൾ നടാൻ പോകുന്നു അല്ലേ?
ആ.
അപ്പൊ 500ഓളം.
500ഓളം ക്ഷേത്രങ്ങളിലേക്കാണ് കതിർ കൊണ്ടുപോകുന്നത്. Malappuram, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട് ഈ ജില്ലകളിലെ പ്രധാനപ്പെട്ട 500ഓളം ക്ഷേത്രങ്ങളിലേക്ക് പല സമയത്തായിട്ട് കർക്കിടക മാസം, ചിങ്ങമാസം ഈ 2 മാസങ്ങളിലായിട്ട് ഇവിടുന്ന് കതിർ കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ, അബ്ദുൽ ഹമീദ് മാഷ്, നജീബ് കാന്തപുരം മാഷ്, MLA-മാര്, അതേപോലെ നാട്ടുകാരൊക്കെ ഉണ്ട്. നമുക്കൊരു പാട്ട് പാടുന്നൊരു പയ്യൻ കൂടി നമുക്കൊപ്പം ഉണ്ട്. അപ്പൊ നമുക്കൊരു മ്യൂസിക്കും കൂടെ ആയാലോ?
പിന്നെ പിന്നെ
ഹമീദ് മാഷേ.
അതെ, തീർച്ചയായിട്ടും നല്ലതല്ലേ.
അപ്പം ഹമീദ് മാഷും നജീബ് കാന്തപുരവും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നടുന്നു. ഇതിന്റെ വിള ശബരിമലയിലേക്കും പോകും അല്ലേ?
ശബരിമലയിലേക്ക് കൊണ്ടുപോകും.
ശബരിമലയിലേക്ക് പോകുന്നു, വിവിധ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നു.
500ഓളം ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നുണ്ട്.
അപ്പോൾ വിവിധ ക്ഷേത്രങ്ങളിലേക്കുള്ള വിളയുടെ നടിയിലാണ് നമ്മൾ നടത്തുന്നത്. നടത്തുന്നത് ആരാണ്? ഒരു നാട് മുഴുവനാണ്. അവിടെ നമുക്കിപ്പോൾ ഉള്ള MLA-മാരുണ്ട്, വിവിധ മതങ്ങളിൽപ്പെട്ടവരുണ്ട്. അവരൊരുമിച്ച് ചേർന്നാണ് ഈ വിള ഇറക്കാൻ പോകുന്നത്. ഇവരുടെ വിളയാണ് നമ്മൾ ഇറക്കേണ്ടത്. ഇതിനിടയ്ക്ക് വരുന്ന കളകൾ നമ്മൾ പറിച്ച് കളയണം കേട്ടോ. അത് പ്രത്യേകം ഞാൻ പ്രേക്ഷകരോട് പറയട്ടെ, കളകൾ വേണ്ട, കറക്റ്റ്,
കളകൾ വേണ്ട, വിളകൾ മതി.
അതെ, കളകളും വേണ്ട.
കള വരാൻ സമ്മതിക്കരുത്.
കള വരാൻ സമ്മതിക്കരുത് എന്ന ഒരു ഉറപ്പോടു കൂടിയാണ് നമ്മൾ ഈ വിള നടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങുന്നു അല്ലേ പ്രകാശ മാസ്റ്ററെ? ഇത് ആദ്യം നമ്മൾ പ്രകാശ മാസ്റ്ററാണ് ഇത് നട്ട് കാണിച്ചു തരുന്നത് എങ്ങനെയാണെന്ന്. ഇത് പ്രത്യേക രീതിയുണ്ട്, ആ രീതിയിൽ തന്നെ നമ്മൾ നടുന്നു. അതാ, അപ്പോൾ നമുക്ക് തുടങ്ങാം. റെഡി. അപ്പോൾ നമ്മളൊരു പാട്ടും കൂടിയുണ്ട്, ഒരു ഗായകന്റെ പാട്ടും കൂടി നമുക്ക് കേൾക്കാം. മോനെ മൈക്ക് പിടിച്ചാട്ടെ. മോൻ്റെ പേരെന്താ? ശ്രീദേവ്. ശ്രീദേവിന്റെ പാട്ടും കൂടി നമുക്ക് കേൾക്കാം. പിറകോട്ട് പിറകോട്ട്.
ഇന്നീ കൊച്ചുവരമ്പിന്മേലെ കൊയ്തെടുക്കണ കതിരോണ്ട് നാടാകെ കല്യാണ സദ്യയൊരുക്കണ്ടേ, ഈ നാടാകെ പൊന്നോണ ചന്തമൊരുക്കണ്ടേ. മേലെ ചന്തേലാളും കൂട്ടും കലപില കൂട്ടണ കേട്ടില്ലേ, സെയ്താലി കാക്കാന്റെ കാളെ നടകാളെ, ഹേ പൊന്നാലി കോയാന്റെ കാളെ നടകാളെ. ഇന്നീ കൊച്ചുവരമ്പിന്മേലെ കൊയ്തെടുക്കണ കതിരോണ്ട് നാടാകെ കല്യാണ സദ്യയൊരുക്കണ്ടേ.
ഓക്കെ, ഗംഭീരായി അല്ലേ? ഇത് നടുന്നതിനൊരു പ്രത്യേക രീതിയുണ്ട് എന്നാണ് പറയുന്നത്. ഇതിങ്ങനെ എടുത്തിട്ട് അല്ല, പഠിപ്പിച്ചു പഠിപ്പിച്ചു.
ഇതിന്റെ കൊയ്ത്തിനൂടി വരണം.
അതെ, കൊള്ളാം, ഗംഭീരായി. അപ്പം അല്ല മാഷേ, നമുക്കേ ഇതിന് വിളവ് വെച്ചാൽ മാത്രം പോരാ, വിളവെടുപ്പിനും കൂടി വരണം അല്ലേ? അപ്പൊ നമ്മൾ reporter TV തീർച്ചയായിട്ടും ഇതിന്റെ വിളവെടുക്കാൻ വേണ്ടി പ്രേക്ഷകർക്കൊപ്പം വരും. അന്നും ഹമീദ് മാഷ് നമുക്കൊപ്പം ഉണ്ടാവും. എത്ര സമയം എടുക്കും ഇത് വിളവിന്?
3-4 മാസം.
4 മാസം എടുക്കും. അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ വരും. അതുകൊണ്ട് ഇനി അടുത്ത തെരഞ്ഞെടുപ്പാണെങ്കിൽ ഇവരിവിടൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ, അല്ലേ?
പിന്നല്ലാതെ എവിടെ പോയാ?
എവിടെ പോകാനാ. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പം നമ്മൾ ആ പരിപാടിയിലേക്ക് കടന്നു കഴിഞ്ഞു. ഒരുപാട് പേര്, സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള ഒരുപാട് പേര് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടുന്ന് കയറാൻ തോന്നുന്നില്ല കേട്ടോ. നമ്മൾ നട്ടു കേട്ടോ, കുഴപ്പമില്ലാതെ നട്ടു അല്ലേ? കൊള്ളാം.
അല്ല, ഡോക്ടർ അരുണിനെ നടാനും പറ്റുമെന്ന് മനസ്സിലായി.
അപ്പോൾ കൊള്ളാം, ഗംഭീരമാണ് അല്ലേ? എന്തോ
കാലങ്ങൾക്ക് ശേഷം കണ്ടാണ്.
സന്തോഷം സന്തോഷം.